ചാലിശ്ശേരി സെന്റ് പീറ്റേഴ്സ് ആൻഡ് സെന്റ് പോൾസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ 160-ാമത് ശിലാസ്ഥാപന പെരുന്നാളിന് ഞായറാഴ്ച കൊടിയേറി. ഞായറാഴ്ച രാവിലെ ഇടവക വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നേൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു. തുടർന്ന് പെരുന്നാൾ കൊടി ആശീർവദിച്ച് തുടർന്ന് വികാരി കൊടിയേറ്റം നടത്തി. AD 1865-ൽ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസന പ്രതിനിധിയായ പരിശുദ്ധ യുയാക്കിം മോർ കൂറിലോസ് ബാവായാണ് മോർ പത്രോസ് മോർ പൗലോസ് ശ്ലീഹന്മാരുടെ നാമധേയത്തിൽ പള്ളി സ്ഥാപിച്ചത്. നവംബർ 20, 21 വ്യാഴം, വെള്ളി ദിവസങ്ങളിലായാണ് ശിലാസ്ഥാപന പെരുന്നാൾ ആഘോഷം നടക്കുന്നത്. വ്യാഴാഴ്ച വൈകിട്ട് 6:30-ന് സന്ധ്യാപ്രാർത്ഥന, തുടർന്ന് അങ്ങാടി ചുറ്റിയുള്ള പെരുന്നാൾ പ്രദക്ഷിണം, ആശീർവാദം എന്നിവ ഉണ്ടാകും. രാത്രി 9-ന് തലയെടുപ്പുള്ള ഗജവീരന്മാരുടെ അകമ്പടിയോടെ കേരളത്തിലെ പേരുകേട്ട വാദ്യ കലാകാരന്മാരെ അണിനിരത്തി പ്രാദേശിക പെരുന്നാൾ ആഘോഷങ്ങൾ ആരംഭിച്ച് പുലർച്ചെ പള്ളിയിൽ സമാപിക്കും. വെള്ളിയാഴ്ച രാവിലെ പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം വിശുദ്ധ കുർബാനയും നടക്കും. ഉച്ചയ്ക്ക് 12:30-ന് പകൽ പെരുന്നാൾ ആരംഭിച്ച് വൈകിട്ട് 5-ന് പള്ളിയിൽ സമാപിക്കും. തുടർന്ന് പ്രദക്ഷിണം, ആശീർവാദം, പൊതുസദ്യയോടെ പെരുന്നാൾ സമാപിക്കും. പെരുന്നാൾ കൊടിയേറ്റത്തിന് വികാരി ഫാദർ ബിജു മുങ്ങാങ്കുന്നേൽ, ട്രസ്റ്റി CU Shalamon, secretary Titus David എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി. പെരുന്നാൾ 2 ദിവസങ്ങളിൽ വെൽ ന്യൂസിൽ തത്സമയം സംപ്രേഷണം ചെയ്യും.